കടുത്ത മാനസിക സമ്മർദ്ദവും വ്യക്തിപരമായ പ്രശ്നങ്ങളും നേരിടുകയാണെന്ന് വെളിപ്പെടുത്തി നടി നസ്രിയ. ജന്മദിനവും പുതിയ സിനിമയുടെ വിജയവുമെല്ലാം ആഘോഷിക്കാനാകാത്തവണ്ണം തകർന്ന അവസ്ഥയിലായിരുന്നു. ഓരോ ദിവസവും ദുഷ്കരമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത് എന്നും തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണെന്നും നടി ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നു. സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് നസ്രിയ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിന് അർഹയായിരുന്നു. ഇതിന് നന്ദി അറിയിച്ചുള്ള പോസ്റ്റിലാണ് നടിയുടെ വെളിപ്പെടുത്തൽ. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് കുറേ നാളുകളായി വിട്ടുനിന്നതിന് മാപ്പ് ചോദിച്ച താരം സ്നേഹാന്വേഷണങ്ങൾക്കും പിന്തുണയ്ക്കും നന്ദിയും അറിയിക്കുന്നു.
Hello, I Mukesh Radhamadhav. കുറച്ച് ദിവസങ്ങളായിട്ട് കേട്ടുവരുന്നൊരു വാർത്തയാണ് ഫഹദും നസ്രിയയും വേർപിരിയാൻ പോകുന്നു, അതുകൊണ്ടാണ് നസ്രിയ ഇപ്പോൾ മാനസികമായിട്ട് വിഷമം അനുഭവിക്കേണ്ടി വന്നത്, അതുപോലെ തന്നെ വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ വേർപിരിയാൻ പോകുന്നു എന്നൊക്കെയുള്ള റൂമറുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈയിടയിൽ നസ്രിയ സോഷ്യൽ മീഡിയയിലൊന്നും അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. അതായത് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടിരിക്കുന്നൊരു വ്യക്തി പെട്ടെന്ന് അപ്രത്യക്ഷമാകുമ്പോൾ, ഇല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയയിലുള്ള ആക്ടിവിറ്റീസ് കുറയുമ്പോഴുള്ള ചില കാര്യങ്ങൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും പലരും രംഗത്ത് വരുന്നത്. അത് ചിലപ്പോൾ പലർക്കും സംശയം തോന്നാം. സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ വിജയാഘോഷത്തോടനുബന്ധിച്ചൊന്നും നസ്രിയെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ ആളുകൾ സംശയിച്ചു തുടങ്ങിയിരിക്കുന്നു, എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണുമോ, അതോ വേറെന്തെങ്കിലും പ്രശ്നമാണോ എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിരുന്നു. എന്നാൽ ഈ പോസ്റ്റ് കണ്ടതോടുകൂടി ജനങ്ങൾ പലരും അങ്ങ് ഉറപ്പിച്ചിരിക്കുകയാണ് നസ്രിയും ഫഹദും ഡിവോഴ്സ് ആവാൻ പോവുകയാണെന്ന്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നൊന്നും അവർക്കറിയില്ല. നസ്രിയയുടെ വാക്കുകളിൽ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കാം അവരങ്ങനെ ചിന്തിച്ചു കൂട്ടിയത്. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സിനിമകളിൽ പോലുമില്ലാത്ത സ്ക്രിപ്റ്റാണ് പലരും കമൻറ്റ് ബോക്സിൽ വന്ന് രചിക്കുന്നത്. പല പല പുതിയ കഥകൾ, അതും വ്യത്യസ്തമായ രീതിയിലുള്ള കാര്യങ്ങൾ, ഇല്ലാത്തതും നടക്കല്ലേ എന്നാഗ്രഹിക്കുന്നതുമായ പല കാര്യങ്ങളും അവിടെ രചിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ സ്ത്രീകളും വരുന്നുണ്ട്, പുരുഷന്മാരും വരുന്നുണ്ട്. പ്രത്യേകിച്ച് കുറേ അമ്മാമാരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത് തന്നെ. ഒരുപക്ഷെ നല്ല സ്ക്രിപ്റ്റ് ഇപ്പോൾ ലഭ്യമല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇവരെ പോലുള്ളവരെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല കഥകൾ കിട്ടാൻ നമുക്ക് ചാൻസ് കൂടുതലാണ്. കാരണം അത്രമാത്രം വിശ്വസനീയമായ രീതിയിലാണ് അവർ കമൻറ്റ് സെക്ഷനിൽ കരവിരുത് കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും നസ്രിയയും ഫഹദുമായിട്ടുള്ള അടുപ്പം നമുക്ക് നേരത്തെ തന്നെ അറിയാം. ഒരുപക്ഷെ രണ്ടുപേർക്കും മാനസികമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു നടൻ്റെ വിഷമം, ഇല്ലെങ്കിൽ നടൻ എന്തുമാത്രം വിഷമങ്ങൾ അനുഭവിക്കും എന്നൊരു നടിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അതനുസരിച്ച് തന്നെയാണ് പല കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഫഹദും പറഞ്ഞിട്ടുണ്ട്, അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്, അതിലാരും സ്വാതന്ത്ര്യം കൊടുക്കേണ്ട ആവശ്യമില്ല. ആ സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തായാലും നസ്രിയ ഫഹദ് ഫാസിലിനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് കൂടി നമുക്ക് ഈ അവസരത്തിൽ ഒന്ന് കേട്ടു നോക്കാം.
No, we don't decide for each other, but definitely as people living together and we discuss work like any other couple. നമ്മളും വർക്കിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. സിനിമ കുറച്ചുകൂടെ എളുപ്പമാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ, കാരണം രണ്ടുപേരും ആക്ടേഴ്സ് ആണ്. We understand little more, we ask each other suggestion and all, but end of the day നമ്മളൊരു പടം സെലക്ട് ചെയ്യുമ്പം ഇറ്റ്സ് നമ്മുടെ തന്നെ ഡിസിഷൻ. ഈ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ might be in our mind, പക്ഷെ ഡിസിഷൻ എനിക്ക് തോന്നുന്നത് ഫഹദിൻ്റെതായ ഡിസിഷനും പടങ്ങളിൽ ഞാൻ.
എനിക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാറ്.
അതെ, ഒരുമിച്ച് ജീവിച്ചിരിക്കുന്നവർ പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് സിനിമയെക്കുറിച്ചും അവർ ഡിസ്കസ് ചെയ്യാറുണ്ടെന്നാണ് നസ്രിയ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നസ്രിയ പറയുന്ന കാര്യങ്ങളായാലും ഇല്ലെങ്കിൽ ഫഹദ് പറയുന്ന കാര്യങ്ങളായാലും നസ്രിയയ്ക്കും അതുപോലെ തന്നെ ഫഹദിനും ഈസി ആയിട്ട് മനസ്സിലാവും. ഒരേ പ്രൊഫഷനിൽ നിൽക്കുന്നതുകൊണ്ട്, നടനും നടിയുമായതുകൊണ്ട്, അതുപോലെ തന്നെ പ്രൊഡ്യൂസറുമായതുകൊണ്ട് തന്നെ അതിൻ്റെ കഷ്ടപ്പാടുകളും അതിൻ്റെ പോരായ്മകളും ഉന്നതിയും എല്ലാം തിരിച്ചറിയാൻ ഈസിയായിട്ട് അവർക്ക് കഴിയും. അവിടെ ചർച്ചകളുണ്ടായിരിക്കും, പലരുടെയും ഡിസിഷൻ ഉണ്ടായിരിക്കും. നസ്രിയയുടെ അഭിപ്രായം നസ്രിയ കറക്റ്റായിട്ട് പറയും. എങ്കിൽ പോലും ഫഹദിൻ്റെ കാര്യങ്ങളിൽ അവസാന തീരുമാനമെടുക്കുന്നത് ഫഹദായിരിക്കും. ആ ഒരു സ്വാതന്ത്ര്യം ഇവിടെ സ്വാതന്ത്ര്യം കൊടുക്കേണ്ടതില്ല, അതവർക്ക് കൊടുത്തിട്ടുള്ളത് തന്നെയാണ്. പിന്നെ കൂടെ ജീവിക്കുന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും അഭിപ്രായങ്ങൾ പറയും, അവരെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അത്രമാത്രം നല്ല രീതിയിലാണ് അവരുടെ ബോണ്ട് വർക്കായിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയൊരു ചർച്ച വന്നു, ഇല്ലെങ്കിൽ ഡിവോഴ്സ് ആകാൻ പോകുന്നു? പല പ്രമുഖ മാധ്യമങ്ങളിലും പോസ്റ്റർ വന്നിരിക്കുന്നതും ഇൻഡയറക്റ്റ്ലി പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഇനി അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അവർ കൺഫേം ചെയ്യാതെ ബാക്കിയുള്ളവരാണോ കൺഫേം ചെയ്യേണ്ടത്? അല്ല. ഇവിടെ പലരും ഫഹദ് ഫാസിലിനെ മോശമായിട്ട് പറയുന്നവരുണ്ട്. കാരണം ഒരു തരത്തിൽപ്പെട്ടുള്ള സൈക്കോ ക്യാരക്ടറുകളാണ് ഫഹദ് ഫാസിൽ ചെയ്തു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും പറയുന്നത് അവൻ അവൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്തു എന്ന് തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത് കുമ്പളങ്ങി നൈറ്റ്സിലേക്ക് ഫഹദ് ഫാസിലിനെ ആയിരിക്കാം. യഥാർത്ഥത്തിൽ ഫഹദ് ഫാസിലിൻ്റെ സ്വഭാവം അതുപോലെയാണോ? തീർച്ചയായിട്ടും അങ്ങനെ അല്ല. ഫഹദ് ഫാസിൽ തന്നെ ഇക്കാര്യങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നസ്രിയ എങ്ങനെയാണ് തന്നോട് ഇടപെടുന്നതെന്നും അതുപോലെ തന്നെ താൻ നസ്രിയയോട് എങ്ങനെയാണ് ഇടപെടുന്നതെന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
You're not on social, but we see you on Nazriya's Instagram feed. Does she have to run this by you before she puts you on her social media?
No, no, no. My wife is putting it right.
You don't care.
<laughs> I don't care. I mean, if I'm bad, the blame goes to her. <laughs> You know? We love our stuff, the way we function, and she can do whatever she wants with her life. Her life is also me now, so yeah.
ഇവിടെ ഫഹദിൻ്റെ വാക്കുകൾ എല്ലാം വ്യക്തമാണ്. നസ്രിയയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നസ്രിയയ്ക്ക് ചെയ്യാം. അത് ചിലപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പോലും ഇല്ലാത്ത ഫഹദ് ഫാസിലിൻ്റെ ഫോട്ടോ വരെ നസ്രിയയാണ് ഇൻസ്റ്റാഗ്രാമിലിടുന്നത്. അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് നസ്രിയയാണെന്ന്. ഒരു ദാക്ഷിണ്യവുമില്ലാതെ വിമർശിക്കുന്ന നസ്രിയയെക്കുറിച്ചാണ് ഫഹദ് ഫാസിൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലും അതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയുന്നത്. വിമർശനങ്ങളില്ലാതെ ഒരിക്കലും ഒരാളും വളരുകയില്ലല്ലോ. ആ വിമർശനങ്ങൾ തന്നെയായിരിക്കും ഫഹദ് ഫാസിലിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ളതും. വിമർശനങ്ങളുണ്ടെങ്കിൽ ആരായാലും നന്നാവും. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ അതിലൊന്നും നസ്രിയെ ബ്ലെയിം ചെയ്യാത്തൊരു വ്യക്തിയാണ് ഫഹദ് ഫാസിൽ. ഇനി മറ്റുള്ളവർ ബ്ലെയിം ചെയ്യുന്നുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും പലരും ഫഹദ് ഫാസിലിനെ കണ്ടിരിക്കുന്നത് അദ്ദേഹം അവതരിപ്പിച്ച ക്യാരക്ടറിനെ നോക്കിയിട്ടുള്ളതാണെന്നാണ് കമൻറ്റ് ബോക്സ് വായിച്ചാൽ മനസ്സിലാവുന്നത്. എന്തായാലും ഈ പോസ്റ്റിന് താഴെ കുറേ കമൻസുകൾ വന്നിട്ടുണ്ട്. പലതും വളരെ മോശമായിട്ടുള്ള കമൻസുകളാണ്. അതിൽ പല സ്ത്രീകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, പുരുഷന്മാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിരവധി പേര് മോശമായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ചിലർക്ക് എന്താണ് കാര്യമെന്ന് അന്വേഷിച്ച് വരുന്നവർക്ക് വരെ ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇതവരെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർക്കും അറിയത്തില്ല. ചിലർക്കത് ഡിവോഴ്സ് മണക്കുന്നു എന്ന രീതിയിൽ പറയുന്നുണ്ട്. ഈ മണക്കുന്നു എന്നുള്ള കമൻറ്റ് കേട്ടിട്ടായിരിക്കും മറ്റൊരാൾ പോയി ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്ന് പറയുന്നത്. ഈ ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്നുള്ള കമൻറ്റ് കണ്ടിട്ടാണ് ഡിവോഴ്സ് ആയി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പലരും ചോദിക്കുന്നുണ്ട്, എന്താണ് കാരണം, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ഡിവോഴ്സ് ആവുന്നത്? അതിന് വേറെ വേറെ ആൻസറുകൾ. ചിലർ പറയുന്നു അവർക്ക് കുട്ടികളില്ലാത്തത് കൊണ്ടാണെന്ന്. അപ്പോൾ അവിടെ ഫഹദ് ഫാസിലിനെ ഊന്നിക്കൊണ്ട് ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് വരുന്നവരും പലരുമുണ്ട്. ഏതൊരു അച്ഛനായാലും ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കത്തില്ലേ, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇവർ വേർപിരിയാൻ പോകുന്നത്, അതിൽ ഫഹദ് ഫാസിലിനെ തെറ്റു പറയാൻ കഴിയില്ല എന്നൊക്കെ ഫഹദ് ഫാസിലിനെ ന്യായീകരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ. ഇതിൻ്റെ ഇടയ്ക്ക് ആ കമൻസിൻ്റെ അടിയിൽ തന്നെ കാണും എന്തുകൊണ്ടാണ് ഇവർക്ക് കുട്ടികൾ ഉണ്ടാകാത്തതെന്ന്. അവിടെ അടുത്ത ചോദ്യം ഉന്നയിക്കുമ്പോൾ തന്നെ വേറൊരാൾ വന്ന് കമൻറ്റ് ചെയ്യുകയാണ്, അത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നസ്രിയയുടെ കല്യാണം കഴിഞ്ഞില്ലേ, അതുകൊണ്ടായിരിക്കാം കുട്ടികളുണ്ടാകാത്തത്, കല്യാണം ഇത്ര നേരത്തെ കഴിപ്പിച്ചത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് വേറെ കുറേ കാര്യങ്ങൾ. എന്നാൽ ഇതിനകത്ത് വേറെ അഭിപ്രായമുള്ളവരുമുണ്ട്. നസ്രിയെ നല്ല രീതിയിലൊന്ന് കുറ്റം പറയണ്ടേ, അതിനുവേണ്ടി ചിലർ പറയുന്നുണ്ട് നസ്രിയ ഡ്രഗ് അഡിക്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തേങ്ങയാണ് മാങ്ങയാണ്, അങ്ങനെ ചക്കയാണെന്ന് വരെ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറേ കമൻസിൽ നിന്ന് ഇതൊരു തിരക്കഥയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എനിക്ക് തോന്നുന്നു ഇതൊരു തിരക്കഥയായിട്ട് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിലെ നല്ലൊരു സ്ക്രിപ്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ചിലതൊക്കെ അമ്മാവന്മാരുടെ മനസ്സിൽ നിന്ന് ഊഹിച്ചെഴുതുന്നതാണോ ഇനി സത്യമായുള്ള കാര്യമാണോ എന്ന് പോലും അറിയില്ല. എന്തായാലും ഭാവനയുള്ള ആളുകൾ തന്നെയാണിത്. കമൻറ്റ് ബോക്സ് മാത്രം വായിച്ചു നോക്കിയാൽ മനസ്സിലാവും ഇവരുടെ ജീവിതചരിത്രം മുഴുവൻ, ഇവർക്കുണ്ടാകുന്ന കാര്യങ്ങളെല്ലാം ആളുകൾ ചോദിക്കും. പലരും വന്ന് പല ആൻസർ പറയും, അതിന് മറ്റൊരു തരത്തിൽ ആൻസർ പറയും, അവിടെ രണ്ട് തരത്തിലുള്ള ആൻസർ വരും, പിന്നെ അവർ തമ്മിൽ അടിയാവും. അങ്ങനെ ആ കഥകളെല്ലാം വേറൊരു തലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിനെല്ലാം മൂലകാരണം നസ്രി ഈ ഫീൽഡിൽ നിന്നും കുറച്ചു കാലം മാറി നിന്നുകൊണ്ട് തന്നെയാണ്. അതിനുശേഷം ഇങ്ങനൊരു പോസ്റ്റും ഇട്ടിരിക്കുന്നു. മാനസികമായിട്ടുള്ള വിഷമം കാരണവും വ്യക്തിപരമായിട്ടുള്ള വിഷമം കാരണവും എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും കുറച്ചു നാൾ മാറി നിൽക്കേണ്ടി വന്നു. പലരുടെയും ഫോൺ എടുക്കാൻ പറ്റിയില്ല, അതുപോലെ തന്നെ പലരുടെയും കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാനം അഭിനയിച്ച സൂക്ഷ്മദർശിനി പോലുള്ള പടത്തിൻ്റെ വിജയാഘോഷത്തിൽ പോലും തനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആളുകൾ ചിന്തിക്കും, ഇത്രയൊക്കെ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും വലിയ കാര്യങ്ങൾ സംഭവിച്ചു കാണുമായിരിക്കാം. അങ്ങനെയെങ്കിലും ആ വലിയ കാര്യം എന്താണെന്നുള്ള അന്വേഷണത്തിലായിരിക്കും ചിലർ കുട്ടികളില്ല, ചിലർ കുട്ടികൾ ഉണ്ടാകില്ല എന്നുള്ള കാരണം ഉയർത്തി കാണിച്ചുകൊണ്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു നസ്രി ഇങ്ങനൊരു പോസ്റ്റ് ഇടാനുള്ള കാരണം തന്നെ പലരുടെയും ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞില്ല, അതുപോലെ തന്നെ ഫിലിം ക്രിറ്റിക്സ് അവാർഡ് ലഭിച്ചു. അപ്പോൾ എല്ലാത്തിനും ചേർന്ന് ഒരു മറുപടി കൊടുക്കാമെന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടതായിരിക്കും. വ്യക്തിപരമായിട്ടും മാനസികപരമായിട്ടുമുള്ള വിഷമം ഇതുവരെ തുറന്നു പറയാത്ത സ്ഥിതിക്ക് പല കഥകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. പല മീഡിയകളും അത് ഡയറക്റ്റ്ലി അങ്ങനെ പറയുന്നില്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി ആ ഒരു രീതിയിലാണ് പലതും പറഞ്ഞു വെക്കുന്നതും. പല പോസ്റ്ററുകൾ കാണുമ്പോഴും നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരുപക്ഷെ ആളുകൾ ഈ കമൻസും ഈ രീതിയിലുള്ള പോസ്റ്ററുകളും എല്ലാം കണ്ടിട്ടായിരിക്കും പലതും ചിന്തിച്ചു കൂട്ടുകയും അവർ കമൻറ്റായിട്ട് വീണ്ടും കമൻറ്റ് ചെയ്യുന്നതും. എന്തായാലും കഥയറിയാതെ കുറേ അമ്മമാരും ഇതിനോടൊപ്പം ചേരുന്നുണ്ട്.
അവരാണെങ്കിൽ നല്ല രീതിയിൽ നല്ല കഥകൾ വീണ്ടും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതും ഫഹദ് ഫാസിലിനെയൊക്കെ രൂക്ഷമായിട്ടാണ് വിമർശിക്കുന്നത്. അവൻ്റെ സൈക്കോ ക്യാരക്ടർ പുറത്ത് വന്നിരിക്കുകയാണ്, അവൻ അവൻ്റെ തനി സ്വഭാവം കാണിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് പേര് നസ്രിയെ വേറെ രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഇരു വിഭാഗക്കാരും കാണുമല്ലോ, അവൾ ഡ്രഗ് അഡിക്റ്റാണ്. ഒരുപക്ഷെ ഇതിനെല്ലാം നല്ലൊരു മറുപടിയുമായിട്ട് നസ്രിയ തന്നെ തിരിച്ചു വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യാം. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.